ഇപ്പോൾ പിർത്തിനകത്തുനിന്ന് പിർത്തി മാങ്ങ പറിച്ചേനു. അത് മുളകും ഉപ്പും ഇട്ടിട്ട് തിന്നാന്ന് വെച്ച്. കുട്ടിക്കും തരാട്ടാ. എന്താ രസം നോക്കിയാ. പിർത്തി മാങ്ങക്ക് നല്ല മധുരമുണ്ട്. എന്നാ നിന്റെ വായിലേക്ക്. ചോറിനിപ്പം വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിയെല്ലാം കഴിഞ്ഞ്. ഞാൻ ഇപ്പോൾ ചൂടായതുകൊണ്ട് രാത്രിക്കത്തേക്കും കൂടി ചോറാക്കുന്നില്ല. അതുകൊണ്ട് വളിച്ചു പോകാണ്ടിരിക്കാൻ നേരം പോയിട്ടാണ് ചോറിനരിയിട്ടത്. ഇന്ന് ചോറും കറിയെല്ലാം വേഗം ആക്കിയിട്ട് സ്കൂളിൽ വാർഷികത്തിന് പോണേനു. ഒരു അനുമോദിക്കൽ ചടങ്ങും കൂടിയുണ്ട് എനിക്ക്. അതുകൊണ്ട് ചോറും കറിയും വേഗം ആക്കിയിട്ട് ഒരു തോരനും കൂടി വെക്കണം. കേബേജ് ഉണ്ട്, അത് തോരനാക്കാം. പിന്നെ കുറച്ച് പരിപ്പും കായും കൂടി വെച്ചിട്ടുണ്ട്. അതെല്ലാവരും ദോശക്കും പിന്നെ എടുത്തിനേനു, അതുകൊണ്ട് പിന്നെ തീരാനായിട്ടുള്ളത്. ഇത്രയുണ്ട് ചോറിന്. ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, കുറച്ച് അയലക്കറിയാണ്. അതിൻ്റെ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇന്ന് മീൻ വാങ്ങിയിട്ടില്ല. നാലാക്കി ഇത്രയല്ലേ ഉണ്ട്, അതുകൊണ്ട് അത് ഒപ്പിച്ചിട്ടുള്ള. പിന്നെ ഇന്നലത്തെ മീൻ വറുത്തത് ഇത്ര ബാക്കിയുണ്ട്, അത് നാലാളും കൂടി കുറച്ച് കുറച്ചെടുക്കാന്ന് വിചാരിച്ച്.
വൈറ്റ് പോലെ മഞ്ഞ.
ഇതിപ്പം മഞ്ഞൾപ്പൊടീനകത്തിട്ടിട്ട് കഴുകിയിട്ടാണ് കാബേജ് ഉപയോഗിക്കുക.
ഉള്ളി അരിഞ്ഞു വെച്ച് പിന്നെ തേങ്ങ ചിരകി മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളകെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇട്ടിട്ട് അങ്ങനെ നമ്മളെ കാബേജ് തോരനും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി ചോറെടുക്കട്ടെ തിന്നാൻ. നമ്മളെല്ലാവരും ഉച്ചക്ക് ചോറ് തിന്ന് കഴിഞ്ഞ് പിന്നെ പണിക്കാരുണ്ടേനു, വീട് വാർക്കുന്നതിൻ്റെ കുറച്ച് പണികളിങ്ങനെ ചെയ്യുന്നുണ്ട്. അവർക്ക് പിന്നെ ഭക്ഷണമൊന്നും വേണ്ട, കരാറ് കൊടുത്തതായതുകൊണ്ട് അവർക്ക് വെള്ളം മാത്രം ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വെ വെയിലായതുകൊണ്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയാകലാണ്.
സ്വന്തം മക്കളെ പോലെ കുട്ടികളെ ചേർത്ത് നിർത്തി അവർക്ക് വേണ്ട കരുതലും പാഠ പാഠം പഠിപ്പിക്കുന്നതിനപ്പുറത്ത് നല്ല കരുതലും അതുപോലെ അച്ചടക്കവും എല്ലാം ശീലിപ്പിച്ച് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഉതകുന്ന നല്ല ഭാവി വാഗ്ദാനങ്ങളെ ഇവിടെ നിന്നും നിർമ്മിതിയിലേക്ക് കൊണ്ടുവരുന്ന നമ്മുടെ അധ്യാപകരെ നമുക്ക് ഈ ഘട്ടത്തിൽ ആദരവോടെ കൂടി നമുക്ക് കാണേണ്ടതുണ്ട്.
ഈയിടെ പുറത്തിറങ്ങിയ രണ്ട് പുസ്തകങ്ങളിൽ തന്റെ കവിതകൾ എഴുതി വന്നിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്. അപ്പോ ആ ഒരു ചടങ്ങിന് ഈ ഒരു യുവ കവയിത്രിക്ക് ഇനിയും വലിയ വലിയ ഭാവങ്ങൾ ഉണ്ടാകുന്ന ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ജിഷ്ണു ജിഷ്ണു വിളക്കോട് സ്വദേശിയാണ്. നമ്മുടെ യു ജി സി നെറ്റ് യോഗ്യതയുടെ ജിഷ്ണുവിനെയും ഏറെ അഭിമാനത്തോടെ ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എന്റെ പഠിത്തം ആരംഭിക്കുന്നത് ഈ സ്കൂളിൽ നിന്നാണ് എന്നത്.
യുവ കവയിത്രി എന്ന് പറഞ്ഞ ഒരു ആദരിക്കൽ ചടങ്ങിനാണ് ഈ സ്കൂളിൽ നിന്ന് ഞാൻ ക്ഷണിക്കപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരെയും കൂടെ വേദി പങ്കിടാൻ വേണ്ടിയിട്ട് എനക്കും കൂടി ഒരു ചാൻസ് കിട്ടി, ഒരു മൊമെൻറ്റോയും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരിക്കലും മറക്കാൻ പറ്റാത്ത, നമുക്കിങ്ങനെ ഒരു ആദരിക്കൽ ചടങ്ങിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതും അല്ലോ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സാംസ്കാരിക വേദി കഴിഞ്ഞ് പിന്നെ കുട്ടികളുടെ കലാപരിപാടിയായപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരുന്നു.
ഞാൻ ദുആകൾ ചൊല്ലി ചോർന്ന ചോർന്ന കൊതികൾ മങ്ങി കഴിയൂല കബറിൽ ഞാനിണ പോകാതെ.
പിന്നെ എൻ്റെ മോളെയും കൂട്ടുകാരികളുടെ എല്ലാം നാലാൾ കൂടിയിട്ടുള്ള ഒരു ഡാൻസ് ഉണ്ട്.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again.
Subscribe ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.